ഇന്ന് ബിഗ് ബോസിൽ നടന്ന കാര്യങ്ങൾ, അതായത് അക്ബറിന്റെ പാവ മോഷ്ടിക്കപ്പെട്ടു, അനുവിന്റെ പാവ മോഷ്ടിക്കപ്പെട്ടു, നെവിൻ അവിടെ ഒരുപാട് പേരുടെ, സാബുവിന്റെ അടക്കം ഒരുപാട് പേരുടെ പാവയൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നൂറേരെയൊക്കെ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു നെവിൻ. സോ അവിടെ എല്ലാവരും മോഷണം നടത്തിയിട്ടുണ്ട്. അക്ബർ ശരിക്കും പറഞ്ഞാൽ സങ്കടപ്പെട്ടപ്പോൾ തീർച്ചയായിട്ടും അക്ബർ കരയുന്ന കണ്ടപ്പോൾ സങ്കടമൊക്കെ തോന്നി. പാവപ്പെട്ട ഒരു മനുഷ്യനാണ്, എല്ലാ മനുഷ്യന്മാർക്കും സങ്കടങ്ങളൊക്കെ വരും. അക്ബർ ഇത്തിരി നല്ല നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്ന് തോന്നുന്നത് കൊണ്ട് അക്ബറിന് ഇമോഷൻസ് ഇല്ല എന്നൊന്നും അർത്ഥമില്ല. അയാളും സാധാരണ ഒരു മനുഷ്യനാണ്, അയാൾക്കും ഇമോഷൻസ് ഉണ്ട്, അയാളും സങ്കടപ്പെടും. കാരണം അയാൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാവ പെട്ടെന്ന് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ സ്വാഭാവികമാണ് അയാൾക്ക് വിഷമം തോന്നും. എനിക്ക് തോന്നുന്നു സീസണിൽ ആദ്യമായിട്ടാണ് അക്ബർ കരയുന്നത്. അതിനകത്ത് ഭയങ്കര വലിയ സംഭവമായിട്ടൊക്കെ നിൽക്കണമെങ്കിലും എല്ലാവരുടെ മനസ്സും ലോല മനസ്സാണ്. ബിഗ് ബോസിനകത്ത് പോയി നിന്ന് ഭയങ്കര മാസ് കാണിച്ച് പുറത്ത് ഹിറ്റ് ആവണം, വലിയ ഒരുപാട് പ്രതീക്ഷകളോടല്ലേ എല്ലാവരും കയറി പോയിരിക്കുന്നത്. അപ്പം അക്ബറിന്റെ കരച്ചില് അതും അതാ മനുഷ്യന്റെ റിയൽ ഇമോഷനാണ്. പക്ഷെ ഇതൊരു ഗെയിമാണ്. ഇപ്പൊ നെവിൻ മോഷ്ടിച്ചതിനെ പോലും നമുക്ക് അതുകൊണ്ടാണ് കുറ്റം പറയാൻ പറ്റാത്തത്. ഒരു ഗെയിമാണ്. ഈ ഗെയിമിനെ എങ്ങനെ വേണമെങ്കിലും കളിക്കാം. അതിനകത്ത് അങ്ങനെ ഇവിടെ നിന്ന് അവർ കട്ടെടുത്തു എന്നുള്ളത് കൊണ്ട് അവർ റിയൽ ലൈഫിൽ അങ്ങനെയാണ് അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ അങ്ങനെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നെവിനെ ആണെങ്കിൽ പോലും നെവിന്റെ ആ ഒരു എല്ലാവരുടെ മുമ്പിൽ വെച്ചുള്ള അടിച്ചു മാറ്റൽ എന്ന് പറയുന്നത് ബെണ്ടിച്ചോർ ലെവൽ അടിച്ചു മാറ്റലാണ്. എന്ന് വെച്ചാൽ ഒരു ഭയങ്കര സ്കിൽഡ് ആയിട്ടാണ് പുള്ളി ചെയ്തത്. അതൊരു ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ എടുക്കുക എന്ന് പറയുന്നത് ബ്രില്യൻസ് ആണ്. ബിഗ് ബോസിൽ ഇങ്ങനത്തെ ഒരുപാട് ടാസ്കുകളൊക്കെ വന്നിട്ടുണ്ട്. അക്ബറിന്റെ കേസിൽ ആദില ആദില അക്ബറിന്റെ അടുത്ത് നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ഗെയിമാണ്. ഇപ്പോ ഓരോരുത്തരും ഇപ്പൊ അക്ബറും ഗെയിം കളിച്ചിട്ടുണ്ട്. അക്ബർ അനുമോൾക്കെതിരെ എപ്പോഴും ഗെയിം കളിക്കുന്ന ആളാണ്. അനുമോള് ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആര്യന് കൂടുതൽ കോയിൻ കൊടുത്തതെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. പക്ഷെ അതെല്ലാം ഗെയിമിന്റെ ഭാഗമാണ്. ഇതൊക്കെ അങ്ങനെയാണ്. ഇതിപ്പോ അക്ബറിനൊരു തിരിച്ചടി കിട്ടിയപ്പോ ആദ്യമായിട്ടാണ് അക്ബറിന് ഇങ്ങനെ ഒരു തിരിച്ചടി ഷോയ്ക്കകത്ത് കിട്ടുന്നത്. അപ്പൊ അദ്ദേഹം ഇമോഷണലി ബ്രേക്കായി. ഇത് അവിടെ പലർക്കും സംഭവിച്ചിട്ടുണ്ട്. അനീഷിനെ ജയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അക്ബറും ഗ്യാങ്ങും കളിച്ചിട്ടുണ്ട്. അതുപോലെ പലർക്കെതിരെ ഇവർ കളിച്ചിട്ടുണ്ട്. അനുമോൾക്കെതിരെ മാത്രമല്ല പലർക്കെതിരെ അവരും ഗെയിം കളിച്ചിട്ടുണ്ട്. ഷാനവാസിനെതിരെ കളിച്ചിട്ടുണ്ട്. ഇതൊക്കെ പാർട്ട് ഓഫ് ഗെയിമാണ്. നമ്മൾ അതിനെ അങ്ങനെ എടുത്താൽ മതി. ഇവിടെ പലരും ഇതിനു മുമ്പ് ഇമോഷണലി ബ്രേക്ക് ആയിട്ടുണ്ട്. ഇന്നത് അക്ബറിനെ അങ്ങനെ കണ്ടപ്പോൾ സീരിയസ്ലി ഉള്ള കാര്യം പറയാലോ, എനിക്കും പാവം തോന്നി. കാരണം നമുക്കറിയാം ഇവർ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ ഗെയിമിന് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരാൾ വിഷമിക്കുന്ന കാണുമ്പോൾ നമുക്കത് സങ്കടം തോന്നുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിന്റെ പേരിൽ അക്ബർ വിട്ടുകൊടുക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം. അതാരും പറയുന്നില്ല അതിനെക്കുറിച്ച്. അതായത് അക്ബർ ശരി അവിടെ വെച്ചത് നഷ്ടപ്പെട്ടു, പക്ഷെ അക്ബറിന്റെ മുമ്പിൽ വീണ്ടും ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. പുള്ളിയുടെ കയ്യിൽ കുറെ കിട്ടുകയും ചെയ്തു. അത് കൂടുതലും പിന്നീട് പുള്ളി അത് ആര്യന് കൊടുത്തു. ഈ അക്ബറിന്റെ ഒരു പ്രത്യേക പ്രശ്നം എന്താണെന്ന് അറിയോ? അക്ബറിന് ആര്യൻ ഇപ്പോ മുതൽ കുറച്ചുനാൾ ആയിട്ട് നെവിൻ ഇവരൊക്കെ അക്ബറിന് അക്ബറിന്റെ കൂടെ നിൽക്കുന്നവരെപ്പോഴും പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ് അക്ബർ. അപ്പൊ അതുകൊണ്ട് എനിക്ക് കിട്ടിയില്ല, ഞാൻ അതിൽ എന്തായാലും ഇനി ആര്യൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ നെവിൻ ആയിക്കോട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് പുള്ളിക്കുണ്ട്. അപ്പൊ പുള്ളി അവിടെ അതായത് പുള്ളി അവിടെ ഒരു ഗ്രൂപ്പ് കളിക്കുന്നുണ്ട്. സി, അതില്ലെങ്കിൽ അക്ബറിന് കിട്ടിയത് അക്ബറിന്റെ കയ്യിൽ വെച്ചാൽ പോരെ. പത്ത് പോയിന്റ് ആയാലും ഗെയിമിൽ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ കിട്ടിയതിനെ കുറച്ച് എടുത്തു വെച്ചത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കിട്ടിയതിനെയും കൂടെ എടുത്ത് നമ്മൾ വേറൊരാൾക്ക് കൊടുക്കുന്നത് എന്ത് തരം ഗെയിമാണ് എന്ന് എനിക്കത് മനസ്സിലാവുന്നുമില്ല. കാരണം അവർക്ക് അവസരമുണ്ടായിരുന്നു, മറ്റുള്ളവരിൽ നിന്ന് വേണമെങ്കിൽ അടിച്ചു മാറ്റാം, തട്ടിപ്പറിക്കാം, അല്ലെങ്കിൽ കിട്ടിയത് വെച്ചിട്ട് ഓക്കെ എൻ്റെ കയ്യിൽ ഇത്രയും ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു, സോ ഓക്കെ ജനങ്ങൾ തീരുമാനിക്കട്ടെ, ഇത്രയും എണ്ണമാണ് എനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ അവശേഷിക്കുന്നതെന്നും പറയാമായിരുന്നു. പക്ഷെ കിട്ടിയതിനെ എന്തുകൊണ്ട് അക്ബർ ആര്യന് കൊടുത്തു എന്നുള്ളത് ഒരു ഒരു പ്രസക്തമായ ചോദ്യമാണ്. കാരണം അക്ബറിന്റെ ഗെയിം അക്ബർ കളിക്കണം, അല്ലാതെ ആര്യനെ ജയിപ്പിക്കാൻ നോക്കേണ്ട കാര്യം അവിടെ ഉണ്ടായിരുന്നില്ല അക്ബറിന്. അവസാനം ഈ പോയിന്റ് ഒക്കെ പറഞ്ഞതിന് ശേഷം പുള്ളി അതൊരു ഗെയിമായിട്ട് തന്നെയാണ് ആര്യന് കൊടുത്തത്. ആര്യനും എനിക്ക് തോന്നുന്നു നെവിനും കൊടുത്തെന്ന് തോന്നുന്നു. പിന്നീട് പോയിന്റ്സ് ഒക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് പുള്ളി അങ്ങ് താഴെ പോയപ്പോഴും പുള്ളി പെട്ടെന്ന് ഭയങ്കരമായിട്ട് അങ്ങ് അങ്ങ് തകർന്നു പോയി. അങ്ങനെയാണ് മൂപ്പര് പോയിരുന്ന് കരഞ്ഞതൊക്കെ. അപ്പൊ അവിടെ ആദില ആദിലയുടെ ഒരു ഗെയിം കളിച്ചു, ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് തന്നെയാണ്. കാരണം എല്ലാവരും അവിടെ കളിക്കുന്ന ഗെയിമല്ലേ. അക്ബർ ദാ ഇന്ന് ആര്യന് കൊടുത്തത് പോലും അക്ബറിന്റെ ഗെയിമായിരുന്നു. ആദില ആദിലയുടെ ഒരു ഗെയിം കളിച്ചു, അത്രേ ഉള്ളൂ. ഇതിനകത്ത് ഒറ്റയ്ക്ക് കളിച്ച് നേടിയതിൽ ഒന്നാമത് നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അനുവാണ്, പിന്നെ അനീഷാണ്. അനീഷിനെ കുറച്ചു നേരം ഷാനവാസ് ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അനുമോൾ ഒറ്റയ്ക്ക് തന്നെയാണ് കളിച്ച് ഈ ഒരു ഇരുപത്തിനാല് പാവകളും നേടിയത്. അത് സമ്മതിച്ചേ പറ്റൂ. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും വാശിയോടെ കളിച്ചു. അതാണ് അക്ബറും മനസ്സിലാക്കേണ്ടത്. ആദ്യത്തെ രണ്ട് റൗണ്ട് അനുമോള് ഭയങ്കരമായിട്ട് പുറകിലായിരുന്നു. അവസാനത്തെ റൗണ്ടുകളിൽ അനുമോള് കയറി വന്നപ്പോഴാണ് ഇത്രയും പാവകൾ കിട്ടിയത്. അപ്പം നമ്മൾ ഗീവപ്പ് ചെയ്യാൻ പാടില്ല ഗെയിമിനകത്ത്. ഒരു കുറച്ച് പാവകൾ നഷ്ടപ്പെട്ടു എങ്കിൽ ഇനിയും നമുക്ക് വാശിയോടെ മത്സരിച്ച് നേടിയെടുക്കാം. അവിടെ കിട്ടിയതിനെയും കൂടെ എടുത്ത് ആര്യന് കൊടുത്തിട്ട് പിന്നെ സങ്കടപ്പെട്ടുകൊണ്ട് കാര്യമില്ല. ഇത് ഗെയിമാണ്. ഗെയിമിനകത്ത് എല്ലാവരും ജയിക്കാനേ നോക്കുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.